Baby, get set, go!
Hello guys, എനിക്കിതാരാണെന്ന് മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്തൊരു, എന്താ പറയുക, ഒരു വല്ലാത്തൊരു താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ഇവരുടെ വീഡിയോസ് ഒന്നും കാണാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ഭർത്താവും രണ്ട് ഭാര്യയും കുറച്ച് മക്കളുമാണ് ഇവരുടെ ഒരു ഫാമിലി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ ഇയാളുടെ പേരെന്താന്നുള്ളത് അറിയാവുന്നതാണ്. ബഷീർ ബഷി എന്നാണ്. ഇദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്ന് സുഹാന, പിന്നെ മഷൂറ. അതിൽ ആദ്യം കല്യാണം കഴിച്ചത് സുഹാനയാണ്. സുഹാനയാണെന്ന് തോന്നുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടാമത് കല്യാണം കഴിച്ചതിൽ ഒരു കുട്ടിയുണ്ട്. അപ്പൊ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇപ്പൊ ഇവര് ബൈക്കിൽ പോകുന്ന ആ ഒരു സംഭവമാണ്. My first ride എന്ന് പറഞ്ഞിട്ട് ബൈക്കിലിരുന്ന് അങ്ങനെ പോവാണ്. എന്തൊരു പ്രഹസനാണ് കാണിച്ചു കൂട്ടുന്നത്, എന്തൊരു പ്രഹസനാണ് സജി എന്ന് പറയുന്ന പോലെ. അയ്യേ, എന്തുവാ കാണിക്കുന്ന, എന്തോ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാ ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നത്? എന്തിനാ? എന്ത് സ്പീഡിലാണ് അവർ ആ ഒരു ബൈക്ക് ഓടിക്കുന്നത്? ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. സേഫ്റ്റിയൊക്കെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവർ പോകുന്ന ആ ഒരു സ്പീഡ് വളരെയധികം സ്പീഡിലാണ് പോണേന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് അസൂയല്ലേ, മറ്റതിലെ മറിച്ചില്ലേന്ന്. പബ്ലിക്കായിട്ടാണ് ഇവർ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഒരു പ്രൈവറ്റ് ആയിട്ടല്ല, പബ്ലിക്കായിട്ട് ആണ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ വിമർശിച്ചു എന്നിരിക്കും. ഒരിക്കലും അധിക്ഷേപിക്കാനല്ല കേട്ടോ, വിമർശനം. കാരണം ഇതുപോലെ ഇത്രയും സ്പീഡിൽ പോകുന്നത് അത്ര ശരിയാണെന്ന് തോന്നുന്നുണ്ടോന്ന് വെച്ചാൽ അവരൊക്കെ സെലിബ്രിറ്റീസ് അല്ലേ, അവർക്കൊക്കെ എന്തും ആകാം. എന്താ പറയാ, റീച്ചിന് വേണ്ടിയിട്ടും നല്ല ഇതിന് വേണ്ടിയിട്ടും ഒക്കെ എന്ത് വേഷം കെട്ട് വേണേലും കാണിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ സ്പീഡിൽ പോയാലൊന്നും എന്താ പറയാ, ഒരാളും ഇവരെ ഒന്നും പിടിക്കില്ല. എന്താ പറയാ, ഇത്രയും സ്പീഡിൽ പോകുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഒരു ഇച്ചിരി സ്പീഡിൽ പോവാണെ അവിടെ അന്നേരം അവരെയൊക്കെ പിടിക്കാൻ പോലീസുകാരും ഉണ്ടാവും, അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരൊക്കെ സെലിബ്രിറ്റീസ്, പ്രത്യേകിച്ച് ബഷീർ ബഷി എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ഒരു എന്താ പറയാ, ഒരു പ്രത്യേകതരം ഒരു വ്യക്തി തന്നെയാണല്ലേ. രണ്ട് ഭാര്യമാരെ, ഒരുമിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതെന്തോ വലിയ കാര്യമെന്നാണ് പുള്ളിയുടെ വിചാരം. നമ്മൾ അവരുടെ പുറമേ നിന്ന് നോക്കുമ്പോൾ അവര് ഫുള്ള് ഹാപ്പിയാണ്. ഇപ്പൊ ഭാര്യമാരാണെങ്കിലും അല്ലെ മക്കളാണെങ്കിലും പുള്ളിക്കാരനൊക്കെ ആണെങ്കിലും ഹാപ്പിയാണ്. പക്ഷെ അവരുടെ ശരിക്കും അവരുടെ കുടുംബത്തില് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കറിയത്തില്ല. അത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ദൈവം തമ്പുരാന് മാത്രമേ അറിയാവുള്ളൂ. അതൊന്നും അല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. പുള്ളി 2 കെട്ടോ 3 കെട്ടോ 4 കെട്ടോ ചെയ്യട്ടെ, പക്ഷെ ഈ ഒരു തരം പ്രഹസനം അത് കുറച്ച് ബോറാണ്. അതും ഇത്രയും my first ride എന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ പെണ്ണിന് എനിക്ക് മറ്റേ സുഹാന എന്ന് പറയുന്ന ആദ്യത്തെ ഒരു ഭാര്യനെ കുറച്ചുകൂടി ഇഷ്ടമാണ്. കാരണം അവരൊരു എന്താ പറയുക, ഒരു സാധാരണ ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മോഡേൺ ചിന്താഗതിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു സാധാ ഒരു ഇതായിട്ട് തോന്നിയിട്ട്. പക്ഷെ ഈ രണ്ടാമത് കിട്ടിയ ഈ ഒരു പെണ്ണ് കുറച്ചൊരു മോഡേൺ കാര്യമാണ്. അപ്പോ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ആ ഒരു രണ്ടാമത്തെ ഭാര്യനെ തന്നെ ബൈക്കിൽ വെച്ച് അങ്ങോട്ട് കറക്കാൻ അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് അട്ടിച്ച് പൊളിച്ചങ്ങോട്ട് തകർക്കാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും ഇതാക്കണ്ട, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഈ ഒരു വീഡിയോ ഇവര് ഇൻസ്റ്റയിൽ ഇട്ടിരിക്കുന്ന ഒരു ഇൻസ്റ്റയിലാണ് ഞാനിത് കണ്ടത്. ഇത് കാണുമ്പോൾ ആ ഒരു ആദ്യത്തെ ഭാര്യയുടെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു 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 കോണിലെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമോ ഇല്ലയോ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാധാരണ മനുഷ്യനാണെങ്കിൽ ഉണ്ടാവും. പിന്നെ ഇവരൊക്കെ സാധാരണ മനുഷ്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. സാധാരണ മനുഷ്യനാണോ എന്നുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവ് വേറൊരു ഭാര്യനെ വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. പിന്നെ ഇവരൊക്കെ എന്ത് മനുഷ്യരാണെന്ന് ചോദിച്ചാൽ നമുക്കാർക്കും അറിയില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും ഇവര് രണ്ടുപേരും കാണിക്കുന്ന ഈ ഷോ വളരെ ബോറെന്ന് വെച്ചാൽ വളരെ അധികം ബോറാണ്. അത് എന്തോ കാണിച്ചു കൂട്ടുന്ന റീച്ചിന് വേണ്ടിയിട്ട് എന്ത് പ്രഹസനവും കാണിക്കുന്ന കുറെ എണ്ണങ്ങൾ. എന്തായാലും കഷ്ടം തന്നെ. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതുപോലുള്ള ഷോ കാണിക്കുന്നവരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.